നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് മാംഗോ പുഡ്ഡിംഗ് ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. തൊലിയെത്തി മിക്സീൻ്റെ ജാറിൽ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല പേസ്റ്റാക്കി അരച്ച് കൊണ്ടുവരണം. നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കസ്റ്റേർഡ് പൗഡറാണ്. ഒരു ടേബിൾ സ്പൂൺ പൗഡർ എടുത്തിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാലിൻ്റെ അകത്ത് കലക്കി വെക്കണം. തണുത്ത പാൽ മതി. ഇനി അരച്ച പേസ്റ്റ്, മാങ്ങ പേസ്റ്റ് നമുക്ക് പുഡിങ് ഉണ്ടാക്കുന്ന പാത്രത്തിലിട്ട് കൊടുക്കാം. ഇനി കസ്റ്റേർഡ് പൗഡർ നമ്മൾ പാലിലിട്ട് വെച്ചത് ഒന്നും കൂടി ഇളക്കി മാങ്ങ പേസ്റ്റിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ചുകൂടി പാൽ ഒഴിച്ച് നല്ലപോലെ ഇളക്കണം. അത് കഴിഞ്ഞിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വലിയ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് പാൽ വേണ്ട. ഇതേ പരുവത്തിന് ഇളക്കി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെച്ചാൽ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇങ്ങനെ കുറുകി വന്ന ജലാറ്റിൻ ചെറിയ ഒരു ടീസ്പൂണിന് ജലാറ്റിൻ തണുത്ത വെള്ളത്തിൽ കലക്കി വെക്കണം. അതൊഴിച്ച് കൊടുക്കുക. എന്നാലേ പുഡിംഗ് ആവൂ. ചെറുനാരങ്ങ നീര് ഒരു മൂന്നാല് ഡ്രോപ്പ് ഒഴിച്ച് കൊടുക്കുന്നവർ ഒഴിച്ച് കൊടുക്കും. നമ്മളെ പുഡിങ് സെറ്റായി. കുറച്ച് പഞ്ചസാര ഉരുക്കി ഇതുപോലെ ഒഴിച്ച് കൊടുക്കണം കാരമേൽ. എന്നിട്ട് നമ്മൾ മാംഗോ പുഡിങ്ങിന് ആക്കി വെച്ച സെറ്റ് ഒഴിച്ച് കൊടുക്കുക.
ഇനി തണുക്കണം, തണുത്താലേ എടുക്കാൻ പാടുള്ളൂ. ഒരു അഞ്ചാറ് മണിക്കൂർ വരെ ഇങ്ങനെ തണുക്കാൻ നിന്നോട്ടെ. തൺ ഫ്രിഡ്ജിൽ വെക്കുന്നവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ നോർമലായിട്ട് വെക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നല്ലപോലെ തണുത്തിട്ടുണ്ട്. നമുക്ക് വേറെ ഒരു പ്ലേറ്റിലേക്ക് തട്ടി ഇടാം. ഇതുപോലെ അങ്ങനെ തട്ടി നമുക്ക് തുറന്ന് നോക്കാം. ഉണ്ടോ, നമ്മളെ മാംഗോ പുഡിങ് നല്ല സൂപ്പറായിട്ടുണ്ട്. ഉണ്ടോ, നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകും. അലുവ പോലെയല്ല, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പോലത്തെയാണ്. നല്ല ടേസ്റ്റുമാണ്. നമുക്ക് പിസ്ത കുറച്ച് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ കഴിക്കാനും നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് കട്ട് ചെയ്യാം. എന്താ കത്തി വെക്കുമ്പോഴേ കട്ട് ചെയ്ത് ഇങ്ങ് പോവും. നല്ല സൂപ്പറാണ്. മാംഗോ പുഡിങ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ.